പ്രിയമുള്ളവരെ, സ്വർണ്ണ വിപണി വലിയ രീതിയിലേക്ക് കുതിച്ചുയർന്നിരിക്കുകയാണ്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിലയിലേക്കാണ് സ്വർണ്ണ വിപണി എത്തിയിരിക്കുന്നത്. ദുർബലമായ യു എസ് ഡോളറും അതുപോലെ യു എസും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം വർദ്ധിക്കുന്നതും സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നു. ഇന്നലെ രാത്രി വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയും സ്വർണ്ണ വിപണിക്ക് അനുകൂലമായിരുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണ വിപണിയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ന് പവന് ആയിരത്തി നാനൂറ്റി എൺപത് രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, പവന് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ് രൂപ, പവന് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ. സിൽവർ നൂറ്റി അഞ്ച് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തുക. Thank you for watching.